കാസർഗോഡ് അസംബ്ലിക്കിടെ വിദ്യാർത്ഥിയുടെ കർണപുടം തകർത്ത സംഭവത്തിൽ കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപകൻ എം അശോകന് അവധിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് നിർദ്ദേശം നൽകിയത്. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് പരിശോധിച്ച് നടപടി എടുക്കും വരെ അവധിയിൽ പോകാനാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അരുൺ പാറക്കൽ കാസർഗോഡ് നിന്ന് വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. അരുൺ, വിവരങ്ങൾ.
ഉന്മേഷ്, ആരോപണ വിധേയനായ ഹെഡ്മാസ്റ്റർ എം അശോകൻ ഇന്നിപ്പോൾ സ്കൂളിലേക്ക് എത്തിയിരുന്നില്ല. നമ്മൾ രാവിലെ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം അറിയിച്ചത് പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട ചില പണികളുണ്ട്, അതുകൊണ്ടാണ് ഈ സ്കൂളിലേക്ക് എത്താത്തതെന്നായിരുന്നു ഹെഡ്മാസ്റ്റർ അറിയിച്ചത്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് അവധിയിൽ പോകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്താണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇനി അതായത് ഈ ജില്ലാ ഉപഡയറക്ടർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ടിലൊരു നടപടി ഉണ്ടാവുന്നത് വരെ അവധിയിൽ നിൽക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്കൂളിലേക്ക് എത്തേണ്ട എന്ന് അറിയിച്ചിട്ടുണ്ട്. നടപടി എടുത്തതിന് ശേഷം മാത്രമായിരിക്കും മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. എന്തായാലും അദ്ദേഹത്തോട് ഇപ്പോൾ നിലവിൽ അവധിയിൽ പോകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനിടെ ഈ ബേഡകം പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. പക്ഷേ അറസ്റ്റിന് ഇതുവരെയും പോലീസ് ഒരുങ്ങിയിട്ടില്ല. മുൻകൂർ ജാമ്യം തേടുന്നു, അധ്യാപകൻ മുൻകൂർ ജാമ്യം തേടുന്നു എന്നാണ് നമുക്ക് ഒടുവിൽ ലഭിച്ച വിവരം. ബാലാവകാശ കമ്മീഷനും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.